സായി ലക്ഷ്മി സോ ഈ ഈ വീഡിയോ ഒരു റെസ്പോൺസ് ലക്ഷ്മി അരുൺ ബന്ധത്തെക്കുറിച്ച് കുറേ കാലമായി ചർച്ച തുടങ്ങിയിട്ട് ഒന്നിച്ചുള്ള സന്തോഷ നിമിഷങ്ങളുടെ ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം ഇരുവരും പങ്കുവച്ചതോടെയായിരുന്നു പ്രണയം പരസ്യമാകുന്നത് എൻ്റെ ജീവിതം തന്നെ നിനക്കുള്ളതാണ് എന്ന് വ്യക്തമാക്കുന്ന ക്യാപ്ഷനായിരുന്നു ഇടയ്ക്ക് സായി നൽകിയത് ഇതാദ്യമായാണ് അരുണെക്കുറിച്ചും തങ്ങളുടെ പ്രണയത്തെക്കുറിച്ചും അരുണിൻ്റെ വിവാഹമോചനത്തെക്കുറിച്ചും സംസാരിച്ചിരിക്കുകയാണ് സായി ലക്ഷ്മി എന്നെ പരിചയപ്പെട്ട ശേഷമായിരുന്നു അവർ പിരിഞ്ഞത് അതൊക്കെ നേരത്തെ നടന്ന കാര്യങ്ങളാണ് സത്യം മനസ്സിലാക്കാതെ ഘൂഷിക്കുന്നത് ഇനിയെങ്കിലും അവസാനിപ്പിക്കണമെന്ന് സായി പറയുന്നു ഞാൻ പുളിയോട് സംസാരിക്കുന്ന സമയത്ത് ആൾ ഡിപ്രഷനിലായിരുന്നു എന്താണ് പ്രശ്നം എന്താണ് ഇഷ്യൂ എന്ന് ഞാൻ ചോദിച്ചിരുന്നു തുറന്നു പറയാൻ പറ്റുന്നതാണെങ്കിൽ പറയും ഒരു ഫ്രണ്ടെന്ന നിലയിൽ എല്ലാം തുറന്നു പറയാമെന്ന് പറഞ്ഞാണ് ഞങ്ങൾ കോണ്ടാക്ട് തുടങ്ങുന്നത് ആ സമയത്ത് റിലേഷൻഷിപ്പൊന്നും തുടങ്ങിയിട്ടില്ല ഡിവോഴ്സായ ഒരാളെ തന്നെ വേണോ ഇങ്ങനെ ഇഷ്യൂസൊക്കെയുള്ള ആളല്ലേ എന്നൊക്കെ ഒരുപാട് പേർ ചോദിക്കുന്നുണ്ട് ഡിവോഴ്സ് എന്ന് പറയുന്നത് ഒരാളുടെ ജീവിതം അവസാനിക്കുന്ന കാര്യമല്ല ഡിവോഴ്സായ ഒരാൾക്ക് കൂട്ടിനൊരാൾ വേണം വേറൊരു ലൈഫ് വേണമെന്ന് തോന്നിയാൽ അതിലൊരു തെറ്റും നമുക്ക് പറയാനാവില്ല ഡിവോഴ്സായി എന്ന് കരുതി ജീവിതം ഇവിടെ തീർന്നു എന്ന് നമുക്ക് വിചാരിക്കാൻ പറ്റത്തില്ല അതിൽ നിന്നും മൂവ് ഓൺ ചെയ്യണം അവിടെ ഒരു എൻഡിങ് ഒന്നുമല്ല പുള്ളി മാത്രമല്ല എത്രയോ പേർ ഡിവോഴ്സായതിനു ശേഷം ഒരു റിലേഷൻഷിപ്പ് പോയി മാരേജ് ചെയ്ത് സന്തോഷമായിട്ട് ജീവിക്കുന്നുണ്ട് എനിക്ക് ഞാൻ ചെയ്ത കാര്യത്തിലൊന്നും റോങ് ആയിട്ട് തോന്നുന്നില്ല നീ ആണോ എന്ന് പുള്ളി എപ്പോഴും എന്നോട് ചോദിക്കാറുണ്ട് ഈ ഇഷ്യൂസൊക്കെ ഇങ്ങനെ നടക്കുമ്പോഴും പുള്ളി ചോദിക്കുന്നത് എന്തെങ്കിലും ബാഡ് ഫീൽ ചെയ്യുന്നുണ്ടോ എന്തെങ്കിലും ബോറടിക്കുന്നുണ്ടോ എന്തുണ്ടെങ്കിലും പറയണം ഒന്നും മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കരുത് എന്നൊക്കെ എപ്പോഴും എന്നോട് പറയാറുണ്ട് ഞാനെടുത്ത തീരുമാനം എനിക്കൊരിക്കലും തെറ്റായി തോന്നിയിട്ടില്ല നല്ലൊരു തീരുമാനമാണ് ഞാൻ ഞാനെടുത്തത് എന്നേ പറയാനുള്ളൂ അദ്ദേഹം നല്ലൊരാളാണ് അദ്ദേഹത്തെ എനിക്കൊരുപാട് ഇഷ്ടമാണ് എന്നും പറഞ്ഞായിരുന്നു സായി ലക്ഷ്മി വീഡിയോ അവസാനിപ്പിക്കുന്നത്